രാവിലെ അതാണ് പേടിക്കണ്ട, ഞെക്കാനുള്ളതില്ല.
ക്ഷീണിച്ചു പോയി കേട്ടോ.
ആ നെക്കി നെക്കി ഇത്രയാക്കി.
അപ്പോൾ മച്ചാന്മാരെ, രാവിലെ ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ. ഇന്ന് നമ്മുടെ ലൈഫിലെ ഒരു പ്രധാന ദിവസമാണ് കേട്ടോ. ഇന്ന് ഫെബ്രുവരി 10-ാം തീയതിയാണ്.
ആ ഇന്നാണോ 10? എൻ്റെ പൊന്നു, എന്നാണോ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നാ നോർത്തു. എൻ്റെ ദൈവം,
ഇന്നാണ് ഞാൻ ഓടി നടന്ന് ഞാനിങ്ങനെ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേട്ടോ.
ഓടി നടന്ന് ഇങ്ങനെ
വാർഷികം നമ്മൾ ലൈഫ് പിടിച്ച് എവിടെ ഒരു സ്ഥലത്തിരുത്തി നമ്മളെ ഈ ഒരു പരുവമാക്കിയത് ആക്കിയിട്ട് ഇന്നേക്ക് 11 വർഷം.
എവിടെ 11.
25-ാമത്തെ വയസ്സിലാണ് ഞാൻ, അല്ലേ?
ആ 20.
25-ാമത്തെ വയസ്സിലാണ് ഞാൻ വീഴുന്നത്. പല ആൾക്കാർക്കും അറിയാം, കുമളിയിൽ പണി ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് 5-ാമത്തെ നിലയിൽ നിന്ന് നിലപ്പുറത്തുനിന്ന് വീണതാണ് കേട്ടോ. സ്പൈനൽ കോഡിന് കംപ്ലൈൻ്റ് ആയിട്ട് പുതിയ ഫോളോവേഴ്സിന് അറിയാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത്. 5-ാമത്തെ നിലയിൽ നിന്ന് വീണു, നില ഒടിഞ്ഞു പോയതാണ്. അങ്ങനെ ഇപ്പോൾ വേണ്ട ഈ ഒരു ചെരുപ്പ്, ഈ ഒരു വോക്കറ്, ഈ ഒരു അമ്മച്ചി.
എൻ്റെ സമ്മാനം അതൊന്നും ഉണ്ട് അമ്മച്ചി കൂടെ. അമ്മച്ചിയുടെ ഈ കോലമായത് തന്നെ എൻ്റെ കുഞ്ഞ് ഈ രീതിയിൽ. അല്ല, എനിക്ക് ഇങ്ങനത്തെ ഒരവസ്ഥയൊന്നും വരികയില്ലായിരുന്നു.
അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ ആലോചിക്കുമായിരുന്നു, വീണ് കഴിഞ്ഞിട്ടേ കുറേ ഒറ്റപ്പെടലുകൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. സൗഹൃദങ്ങളെല്ലാം എന്നാ ചങ്ക് കുങ്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സൗഹൃദങ്ങളെല്ലാം ഒന്നുമല്ല എന്ന് തോന്നിയ കുറേ നിമിഷങ്ങൾ ഉണ്ട്. നമ്മളെവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോകുമ്പോൾ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർ മാത്രമേ കാണുകയുള്ളൂ, കൂടപ്പിറപ്പുകളുണ്ടെങ്കിൽ അവരേ കാണുകയുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ്. ഇതൊന്നും അല്ലാത്തൊരു സാഹചര്യത്തിൽ കൂടെ ആയിരുന്നു നടന്ന സമയത്തൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
അതെ, കൂട്ടുകാർ മതിയായിരുന്നു എല്ലാത്തിനും.
അപ്പം അത് അപ്പം അമ്മച്ചിയുടെ കോലം കണ്ടോ? അയ്യോ, ഇത് കടയിൽ പോകാൻ തുടങ്ങിയ പിന്നാണ് ഈ ഒരു കോലമായത് കേട്ടോ.
ഇപ്പടി മെലിഞ്ഞു.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അന്നേ ചിന്തിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സാഹചര്യം ഞാൻ വീണ എന്നിൽ കൂടെ അതുകൊണ്ട് കഴിയണമെന്നോർത്താണ് കേട്ടോ. വേറൊരാൾക്കും ഇങ്ങനെ ഒരു ഗതി വരരുത് എന്ന് ഓർത്തേക്കുന്ന ഒരാളാണ്. എന്താണെന്ന് വെച്ചാൽ അത് കൂടുതൽ അനുഭവിച്ചിട്ടുണ്ട്, അത്ര അനുഭവിച്ചിട്ടുണ്ട് ഒരാളുടെ ഹെൽപ്പില്ലാതെ.
ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഈ കുഞ്ഞിന് ഈ വന്നത് അല്ലാതെ ഇനി ഒരു മനുഷ്യർക്കും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാകരുതെന്ന് ഞാൻ എപ്പോഴും ഓർത്തിട്ടുണ്ട്.
അന്നേരം ഫോൺ ബെല്ലടിക്കുന്നു.
അപ്പൻ്റെ
അതുപോലെ ഒരു സിറ്റുവേഷനിൽ കൂടെയാണ് അമ്മച്ചി അനുഭവിച്ച ബുദ്ധിമുട്ട്, അതുപോലെ പപ്പ, പെങ്ങന്മാർ, അങ്ങനെയൊക്കെ അല്ലേ?
അതെ,
അമ്മ എന്തോരം പാടുപെട്ടിട്ടുണ്ടെന്നറിയോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 മാസം അല്ല, ഒരു മാസം അല്ലേ, ഒരു മാസത്തോളം ഞാൻ ബെഡിൽ തന്നെയായിരുന്നു. അതിൻ്റെ A to Z കാര്യങ്ങൾ.
ഒരു മാസമോ 3 മാസം ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ കിടന്നു.
ആ 3 മാസം, 3 മാസത്തോളം ഹോസ്പിറ്റലിൽ കിടന്നു.
ആ
അതിൽ ഒരു മാസത്തോളം ബെഡിൽ തന്നെയായിരുന്നു.
പെട്ടെന്ന് നമ്മൾ ഒരു ചോറ് വാരി തരിക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫുള്ള് അങ്ങനെ അല്ലേ, ടോയ്ലറ്റിൽ പോകുന്നതും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം പാവം. അങ്ങനെ നേഴ്സുമാരൊക്കെ അന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ കുറേശ്ശെ കുറഞ്ഞു വന്നു. എന്നാലും ഭയങ്കര ഒരു സിറ്റുവേഷനിൽ കൂടെ ആയിരുന്നു ഞാൻ പോയത് കേട്ടോ. ഭയങ്കര അവസ്ഥയായിരുന്നു. അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇവർക്ക് ഒരു 10-11 വർഷം മുന്നേ തന്നെ വലിയ പ്രായക്കുറവൊന്നുമില്ല അല്ലേ. എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യേണ്ട സമയത്താണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ ഒരു ലൈഫിൽ ഒരു എന്നാ പറയണ്ടേ, ഒരു ഗതിയില്ലാത്ത ഒരു കുടുംബത്തിലേക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കുണ്ടാകുന്നൊരു അവസ്ഥ വളരെ പരിതാപകരമാണ്. അങ്ങനെ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഒരു ഗതി ഉള്ളിടത്തും ഇല്ലാത്തടത്തും അല്ലേ, ഒരിടത്തും ഉണ്ടാകാതിരിക്കട്ടെ.
അതെ, ഒരു മനുഷ്യർക്കും
അങ്ങനെ ഇപ്പം നമ്മൾ വോക്കറിൽ ഇങ്ങനെ നടന്നു പോകുന്ന എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കാം. എങ്കിലും ഇപ്പം നമുക്കിപ്പോൾ പറയാം ജീവിതം പൊരുതാനുള്ളതാണ് എന്നൊക്കെ പറയാം.
വലിയ.
പക്ഷേങ്കിൽ ഒരു കാരണവശാലും ഒരു പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നൊരു കാര്യങ്ങളല്ല ലൈഫിൽ. അത് ചുമ്മാ അത് പറയുന്ന ഇപ്പം ഒത്തിരി മോട്ടിവേഷൻസൊക്കെ തരുന്നുള്ള ആൾക്കാർ പോലും അതിൽ ചുമ്മാ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊരു പാർട്സിനും കംപ്ലൈൻ്റ് ഇല്ലാതെ ഈ ജന്മം നമുക്ക് എങ്ങനെയും തീർക്കാൻ പറ്റുക എന്നുള്ളതാണ് ഈ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അതിൻ്റെ അകത്ത് പൈസയോ വേറെ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് അധ്വാനിക്കാനായിട്ടുള്ള ആരോഗ്യം കിട്ടുക, അത് നമുക്ക് ഉണ്ടാക്കാം, ഫണ്ടൊക്കെ ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ എന്തേലും വർക്കുകൾ ഇതുപോലെ സേഫ്റ്റി ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാവുള്ളൂ. പറയാനും കൂടെ നിൽക്കാനും ഒക്കെ അന്നേരം കുറേ ആൾക്കാരൊക്കെ കാണും മണ്ടയിലൊക്കെ വലിഞ്ഞ് കയറുമ്പോഴൊക്കെ. പക്ഷേ എവിടെയെങ്കിലും നിന്ന്
അല്ല, ഞാൻ പറയാം, ഒരു കൂട്ടുകാർ പോലും വന്ന് ഒരു ദിവസം എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് നിന്നില്ല.
3 മാസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് തൊടുപുഴയിലാണ് കിടന്നത്. ഒരു
ഓപ്പറേഷൻ നടന്ന സമയത്ത് പോലും ഒരാൾ പോലും ആ സൈറ്റിൽ പണിത ആൾക്കാർ, അതാണ് ഓർക്കണ്ടേ.
ഉണ്ടായിരുന്നില്ല.
അവർ പിറ്റേന്ന് തൊട്ട് പണിക്കിറങ്ങി, അവരെല്ലാം ആവശ്യമായി. എന്നാൽ ഇത്രയും കൂടെ നിന്ന്
ആരാ ഒരു ഞാൻ പഠിച്ചേക്കുന്ന ഒരു കാര്യം, ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത് കേട്ടോ. അത് പഠിച്ചേക്കുന്ന കുറ്റപ്പെടുത്തുന്നതല്ല, എനിക്കൊരു സിറ്റുവേഷൻ, എൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ആരുടെയല്ല, എൻ്റെ ഒരു സിറ്റുവേഷനാണ് പറഞ്ഞത്. കൂടെ നിന്ന് ആരും കാണത്തില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരാളുടെ കൂടെ വീട്ടുകാരോ അല്ലെങ്കിൽ സ്നേഹമുള്ള കുടുംബക്കാരോ ഉണ്ടെങ്കിൽ അവർ മാത്രം കാണും. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ചില ആത്മാർത്ഥമായിട്ട് സുഹൃത്തുക്കളുണ്ടായിരിക്കാം, എൻ്റെ സാഹചര്യത്തിൽ ഇല്ല എന്നേ ഞാൻ പറയുന്നുള്ളൂ.
ചിലരുണ്ട് കേട്ടോ, ആത്മാർത്ഥമായിട്ട് സുഹൃത്തുക്കൾ കാണാം, ഉണ്ടായിരിക്കാം. നിന്റെ അനുഭവത്തിലില്ല.
പക്ഷേ എങ്കിൽ ഇപ്പം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ നമ്മുടെ കൂടെ നിന്നവരുമുണ്ട് കേട്ടോ.
അന്നാണെങ്കിൽ നമുക്ക് ഏറ്റവും അല്ലേ.
അവരെ ഞാൻ അങ്ങനെ അല്ലേ, നമ്മളൊരിക്കലും ഭയങ്കര ഞങ്ങൾക്ക് കൂമ്പെന്നൊന്നും പറയാത്ത ആൾക്കാർ കൂടെ നിന്ന ആൾക്കാരുമുണ്ട്,
അതെ അതെ, എത്രയോ ദിവസങ്ങളിൽ വന്ന് കൂടെ അന്വേഷിക്കുകയൊക്കെ ചെയ്ത് ഒത്തിരി ഉണ്ട്.
ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ ഉണ്ട്.
2-3 ദിവസം സുഹൃത്തുക്കളുണ്ട്
അപ്പം പിണങ്ങിയിരുന്ന സമയത്തുള്ള കൂട്ടുകാരൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് അല്ലേ വിഷമത്തോടു കൂടി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ റോഡിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ ഇച്ചിരി ദൂരമുണ്ട്, അപ്പോൾ ചുമന്ന് വീട്ടിൽ കൊണ്ടുപോയ സുഹൃത്തുക്കളുണ്ട്. അതൊന്നും എന്നാ പറയണ്ടേ, അതൊന്നും അല്ല ലൈഫെന്ന് പറയുന്നത്. ഈ ഒരു 11-ാമത്തെ വർഷം നമ്മളിത് ആഘോഷിക്കുമ്പോൾ എഴുന്നേറ്റതേ എൻ്റെ മനസ്സിലേക്ക് ഇതാണ്. പക്ഷേ എപ്പോഴേക്കോ നമ്മൾ ഡൗൺ ആകും, നമുക്ക് പറ്റത്തില്ല മച്ചാന്മാരെ. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഓടി നടന്നിട്ട് ഇങ്ങനെ ഒരു സാഹചര്യം പറ്റത്തില്ല. നെഗറ്റീവ് പറയാൻ വേണ്ടി രാവിലെ വന്നതല്ല, ഇതിൻ്റെ 11-ാമത്തെ ആനിവേഴ്സറിയാണിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ പരമാവധി ബൈക്ക് ഓടിക്കുന്നവർ, കെട്ടിടപ്പണിക്കാർ, അങ്ങനെ സേഫ്റ്റി വെച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എല്ലാവരും ചെയ്യുക. പിന്നെ പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് യാതൊന്നും കാര്യമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബാധ്യതയാവും.
മതി, ഞാൻ പോകാം.
അത് ഇപ്പോൾ വൈഫാണേലും വീട്ടുകാർക്കാണേലും ആർക്കാണേലും ബുദ്ധിമുട്ടാവും.
അല്ല അന്നാണ് അല്ലെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ വേണ്ട സേഫ്റ്റി എടുക്കുക, നന്നായിട്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. പിന്നെ എന്നാ പറയണ്ടേ, ലൈഫിൽ
ഇത് പണിയിപ്പിച്ച ആൾക്കാരൊന്ന് തിരിഞ്ഞു നോക്കാൻ ഒരു മനസ്സ്.
ഒരുത്തരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അയ്യോ അന്ന് പക്ഷെ അവര് വേണ്ട നിങ്ങൾ നോക്കിക്കോളാന്നും പറഞ്ഞ്
ഞാൻ ആ സമയത്ത് കേസ് കൊടുക്കാനായിട്ട് വരെ പോയിട്ട് അത് കൊടുക്കണ്ട ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം പോട്ടെ, എനിക്ക് ഒരു കേസ് പോലും കൊടുക്കാൻ പറ്റിയില്ല. അത് അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര സ്നേഹക്കാരനാണ്. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ഞാൻ കൂടെ നിന്നോളാം എന്ന് പറയുമ്പോൾ പാവമല്ലേ എന്ന് ഓർത്തിട്ട് അങ്ങനെ നിൽക്കും. അതുകൊണ്ട് കേസ് പോലും കൊടുക്കാൻ പറ്റിയില്ല, തിരിഞ്ഞു പോലും നോക്കിയില്ല. അവരവരുടെ പാട്ടിന് പോയി, ഞാൻ ഈ ഗതിയായി. ഗതിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സാഹചര്യം ഇങ്ങനെയായി. നേരത്തെ തൊട്ടേ ഫിസിയോതെറാപ്പി ചെയ്യുമായിരുന്ന ഒരു പക്ഷേ അല്ലേ ഇമ്പ്രൂവ്മെൻറ്റ് നല്ലവനുണ്ടായേനെ.
കുറച്ചെങ്കിലും അവിടെ നടക്കാൻ പറ്റും.
അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല,
അപ്പോഴും ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേന് അവർ
സാഹചര്യം അങ്ങനെ ആയിപ്പോയി. പിന്നെ ഇപ്പോൾ ഈ ഹോട്ടലൊക്കെ നമ്മൾ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞതുപോലെ ഇന്നലെ കഴിഞ്ഞ ദിവസം കുറേ ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മച്ചന്മാരെ, ഞാൻ ഈ ഹോട്ടൽ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്നാ അതിൻ്റെ അകത്തൊന്നും ഒരു വരുമാനമോ ഒന്നും ഇപ്പോൾ നമുക്ക് കിട്ടാറൊന്നും ആയില്ല. സാഹചര്യം വളരെ ഇപ്പോൾ കച്ചവടം മൊത്തത്തിൽ കുറവായതുകൊണ്ട്.
പിന്നെ പരിചയക്കുറവുണ്ടെന്ന് കൂട്ടിക്കോ നമ്മൾ ഇതായിട്ട്.
ആ അതെ. അപ്പോൾ അതിൻ്റെ കൂടെ ഫണ്ട് ചോദിച്ച് കുറേ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, എടാ കുറച്ച് പൈസ അങ്ങനെയൊക്കെ. ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയുന്നത്, ആ വ്യക്തി കാണുന്നുണ്ടെങ്കിലും ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നതല്ല.
ഞാൻ ഒരു വിധത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. പിന്നെ ഈ പറയുന്ന യൂട്യൂബിലെ വരുമാനം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഒന്നോ രണ്ടോ വീഡിയോ എവിടെയെങ്കിലും ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇട്ട് കഴിഞ്ഞാൽ കോടീശ്വരനാകുകയില്ല. അത് വീഡിയോ ഇടുന്നവർക്കും അല്ലെങ്കിൽ എന്നാ പറയണ്ടേ, ഈ കാണുന്ന ആൾക്കാർക്കെല്ലാം അറിയാം. ഇപ്പം തന്നെ നമ്മൾ കുറേ കടക്കാരനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഈ കച്ചവടം ഈ ഒരു സീസൺ വരുമ്പോൾ, വെക്കേഷൻ വരുമ്പോൾ വീട്ടാന്നുള്ള ചിന്താഗതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയാവും എന്നുള്ള പ്രതീക്ഷയിൽ രാവിലെ ഞാനും അമ്മ പൊന്നും അമ്പലത്തിൽ പോവാണ് അല്ലേ? വിഷമിക്കണ്ട. ഓ, കണ്ണുനീരൊക്കെ വലിച്ചു സുന്ദരിപ്പൻ എന്നാ ഓടുക, വിഷമമാണ് കേട്ടോ. ഇന്നത്തെ ദിവസം അമ്മച്ചിക്ക് ഭയങ്കര ഇതേ കണ്ടോ കരയുക പൊന്നെ. എടാ അതൊക്കെ ഉള്ളതാണ്, ഇനിയിപ്പോൾ എന്നാ കരഞ്ഞിട്ട് എന്നാ കാര്യം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.